ഇവിടെ ഇല്ലടോ, സിറ്റിയിലെ എയർപോർട്ടിൽ പോയിരിക്കുക. അവന്റെ ആ കൂട്ടുകാരൊക്കെ ഇന്ന് വരുന്നുണ്ട്, വൈകിട്ടെത്തും. ഇവിടെ താമസം.
അപ്പൊ എല്ലാം ചത്തത് തന്നെ.
എന്താടോ?
ഞാൻ ഇവിടത്തെ പാവം പിശാചികളുടെ കാര്യമാ പറഞ്ഞത്. കുരിശികൾ നാലല്ലയോ വരുന്നത്.
മഹാദേവാ.
ആ, ഓ, ഇതെന്താ തുറക്കാനുള്ളല്ലോ? അടയ്ക്കാൻ എളുപ്പമാ കേട്ടോ.
ഒറ്റ സെക്കൻഡേ.
ആഹാ.
എന്റെ അമ്മോ, ബംഗ്ലാവ് എന്ന് പറഞ്ഞപ്പോ ഇത്ര വിജൃംഭിച്ചതായിരിക്കും എന്ന് ഒരിക്കലും വിചാരിച്ചില്ല.
എന്ത്?
വിജൃംഭിച്ചത് അർത്ഥം എനിക്ക് അറിഞ്ഞൂടാ.
എന്നുവെച്ചാ?
നല്ല വെയിറ്റ് ഉള്ള വാക്കല്ലേ, കൊള്ളാമോ?
നിക്ക് നിക്ക്. പിന്നെ നിങ്ങൾ ഏതെങ്കിലും ഹോട്ടലിൽ പോയി സ്റ്റേ ചെയ്തോ?
അല്ല.